ആ കേരളത്തിലെ ഇപ്പോഴത്തെ ചൂടിൽ എൻ്റെ അമ്മ ചട്ടിയിൽ വെയിലത്ത് വെച്ച് പപ്പടം കാച്ചുന്നു.
അയ്യോ, എന്ത് ചൂടാ,
വേഗം എണ്ണയൊക്കെ ഒഴിച്ച് പപ്പടം കാച്ചുകൂടി.
ഭയങ്കര ചൂടാണ് ഇവിടെ. മുപ്പത്തേഴ് ഡിഗ്രിയാണ്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ചൂടാവട്ടെ.
ആ അഞ്ച് മിനിറ്റ് എണ്ണ ഒഴിച്ച് ചൂടാവട്ടെ. എണ്ണ ഒഴിച്ചിട്ട് ചട്ടി ചൂടായോ?
എണ്ണ ഒഴിച്ച് അഞ്ച് മിനിറ്റ് ചൂടാവണോ? അയ്യോ, കാല് പൊള്ളിക്കൊണ്ടിരിക്കുന്നു, കാല് പൊള്ളുന്നു, കാല് പൊള്ളുന്നു. പപ്പടം എവിടെ?
ഇതാ പപ്പടം.
തണി.
ആ ചൂടാവുന്നുണ്ട്. പപ്പടം എടുത്ത് കാച്ചി തുടങ്ങൂ. ആഹാ, പപ്പടത പൊള്ളി വരുന്ന. ഓ, എനിക്ക് കാല് പൊള്ളുന്നു.
പിന്നെ എന്തിനാ നമ്മക്ക് നമുക്ക് ഗ്യാസിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇനി എല്ലാവരും ഇതുപോലെ ഗ്യാസ് ലാഭിക്കൂ, കറണ്ട് ലാഭിക്കൂ, പപ്പടം വെയിലത്ത് വെച്ച് പൊള്ളിക്കൂ.
കൊള്ളുന്ന ചെരുപ്പും കൂടിയിട്ടില്ല.
എനിക്ക് കാല് പൊള്ളുന്നു. ആ ഇനി മീനൊന്ന് പൊരിച്ചു നോക്കിയാലോ അതിനകത്ത്.
ഓ, മീനും പറ്റില്ല,
വേഗം.
ഓവർ എണ്ണയാണ്.
അത് സാരല്ല. ഞങ്ങളുടെ മീനതാ പൊരിയുന്നു. ഇതെന്താ വേ പിന്നെ അതിൻ്റെ അകത്ത് വെച്ചാൽ ശരിയാവുമോ?
നേരാ എന്താ?
അതാ പൊരിഞ്ഞോണ്ടിരിക്കുന്നു മീന്. നന്നായിട്ട് പൊരിയുന്നു.